ഇവ രണ്ടാളെ ഒന്ന് വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തണം. അത് ശങ്കരേട്ടൻ തന്നെ പരിചയപ്പെടുത്താൻ.
ഞാൻ നേരത്തെ പറഞ്ഞ സാധകം ചെയ്യുമ്പോൾ പരിപാടിക്ക് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അതൊക്കെ ചെയ്യുന്നില്ലേ നോക്കൽ കടമയായിട്ടൊരാളുണ്ട് തോന്നുന്നില്ലേ, രാമനുണ്ണി.
ആ ഓ രാം.
ആ രാമനുണ്ണിയുടെ അച്ഛൻ കലാമണ്ഡലം അച്ഛൻ ആശാൻ.
ആ
പിന്നെ മറ്റൊരു ബന്ധം എന്ന് പറഞ്ഞാൽ രാമന്റെ നേരെ അനുജൻ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് വാദ്യത്തിന് വരുന്ന ആളാണ്. അദ്ദേഹം വേറെ ഹൈസ്കൂൾ അധ്യാപകനാണ്. അപ്പോൾ ആ പറഞ്ഞ രാമനുണ്ണിയാണിത്. ഇത് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ചെണ്ട വിഭാഗത്തിൽ സീനിയർ അധ്യാപകനാണ്. ഞങ്ങൾ സഹപാഠികളാണ്. ഞങ്ങൾ ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ എല്ലാമാണ്.
ആ ശരി.
പിന്നെ ആ കാലത്ത് വേറൊന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത രീതിയിൽ പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് ആശാന്മാർ തമ്മിലൊരു ചർച്ച പതിവുണ്ടാവും.
ഓ
അതിൽ കൂടി ഞങ്ങൾ തമ്മിൽ ആദ്യം തന്നെ അറിയാണ്ട് പേര് കേട്ടിട്ടുള്ള ചില ബന്ധങ്ങൾ.
ശങ്കരേട്ടൻ്റെ കൊട്ടിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ പല പ്രത്യേകതകളിലും ഒരു പ്രത്യേകത ശരിക്കും അത് ഈ സംഗീതം അരങ്ങത്തുണ്ടാവുമ്പോൾ പിന്നെ നമ്മളതിനനുസരിച്ചിട്ടാണ് ഈ മുദ്രകൾ കൂടുന്നതും അല്ലെങ്കിൽ അതിൻ്റെ സ്വരജ്ഞാനം അങ്ങനെ സംഗീതത്തിനുണ്ടാവുമല്ലോ.
ഓ
ആ സ്വരജ്ഞാനം സംഗീതത്തിൽ വരുന്നത് നമ്മൾ ഈ ചെണ്ടയിൽ കൂടെ വരണമെങ്കിൽ അതിൻ്റെ സംഗീതത്തിൻ്റെ സുഖം ഉള്ളിൽ നമുക്കുണ്ടാവണം.
ആ ശരി.
അപ്പോൾ മുദ്രയ്ക്ക് കൂടുന്ന ചെറിയ വക്കത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള നേർമയായിട്ടുള്ള ശബ്ദങ്ങൾ ഇതൊക്കെ വരണമെങ്കിൽ സംഗീതബോധവും അത്തരത്തിലുണ്ടാവണം.
ആ ആ
അങ്ങനെയുള്ള ബോധമുള്ള ആൾക്കാർ ഈ മേളത്തിന് കൊട്ടുമ്പോൾ സാധാരണഗതിയിൽ ഒരു സംഗീത സുഖം ആ മേളത്തിനുണ്ടാവും.
ഉണ്ട് ചെയ്യാതെ അതിനാ
എങ്ങനെയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, വാദ്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഗന്ധർവനായിട്ട് തന്നെയാണ്.
നമ്മൾ കണക്കാക്കും.
വാദ്യക്കാർക്ക് ഗന്ധർവൻ എന്ന് പറയാൻ പറ്റുമെങ്കിൽ മട്ടന്നൂർ വാദ്യ ഗന്ധർവനാണ്.
മട്ടന്നൂർ തന്നെയാണല്ലേ. തന്നെ.